വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ശശി തരൂർ മത്സരിക്കുമെന്നും അതുപോലെ BJPയുടെ സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി മത്സരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ രണ്ടുപേരും നിന്നാലും കടുത്ത മത്സരം തന്നെയായിരിക്കും കാഴ്ചവെക്കാൻ പോകുന്നത്. എന്നിരുന്നാലും ഇവരിൽ ആരായിരിക്കും വിജയിക്കുക? എന്തായാലും വരൂ, നമുക്ക് ഈ പൊതുജനങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. അപ്പൊ ഇവർ രണ്ടിൽ ആരായിരിക്കും?
Shashi Tharoor, no doubt about it. Shashi Tharoor, there is no doubt about it. Narendra Modi in Kerala, it's no place here, particularly in Trivandrum. I don't think there is any place for him. Shashi Tharoor, Modi ഇവിടെ വരുന്നത് ചുമ്മാ ഒരു പുള്ളിയുടെ ഇത് കാണിക്കാൻ വേണ്ടി വരുന്നതേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഒരു മനുഷ്യർക്കും തോന്നുന്നില്ല.
പക്ഷെ അത് അഭിപ്രായം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ മാത്രം പ്രധാനമന്ത്രിയാണെങ്കിൽ തന്നെയും ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ച ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് നമുക്ക് അദ്ദേഹത്തിന് മുൻതൂക്കം കൊടുക്കാം, അതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ അഭിപ്രായമാണ്, മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് എത്രമാത്രം തീർച്ചയായിട്ടും. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ജനങ്ങളുടെ ഒരു പിന്തുണ എന്തായാലും ഈ അവസരത്തിലുണ്ടാവുമെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നു. തീർച്ചയായിട്ടും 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 അതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇല്ല, ശരിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഇതിനൊക്കെ മത്സരിച്ചതാണ്, കുറച്ച് നോളജുണ്ട്, കോൺഗ്രസിനെ കുറച്ച് നല്ല നേതാവാണ്, അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എങ്കിൽ തന്നെയും നരേന്ദ്രമോദിയുമായിട്ട് തട്ടിച്ച്, പ്രധാനമന്ത്രിയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഒരു തൂക്കത്തിൽ കുറച്ച് മുൻതൂക്കം പ്രധാനമന്ത്രി തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല.
ശശി തരൂർ. ശശി തരൂർ നല്ലൊരു ബുദ്ധിയുള്ള മനുഷ്യനും ഒരു വളരെ എളിമത്വമുള്ള മനുഷ്യനും പാവങ്ങളെ സഹായിക്കുകയും ഒരുപാട് ചാരിറ്റി സൊസൈറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെയും പാവങ്ങളെയൊക്കെ ശശി തരൂർ സഹായിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ രീതി കൂടെയൊക്കെയുള്ള രീതി കൂടെ പത്രത്തിൽ കൂടെ വാർത്ത, TV കൂടെ ഇത് നേരിട്ട് ആൾക്കാർ നേരിട്ട് പോയി കാണുന്നുണ്ട്, ചെല്ലുന്നു, സഹായിക്കുന്നുണ്ട്. പറ്റില്ല, കാരണം അദ്ദേഹം ഇരിക്കുന്നതും പ്രത്യേക ഒരു പൊസിഷനിലാണ്. എങ്കിൽ തന്നെയും വല്ലപ്പോഴും കൂടി പാർലമെൻറ്റെങ്കിലും വിളിച്ചു കൂട്ടണ്ടേ? പാർലമെൻറ്റും വിളിച്ചു കൂട്ടണില്ല.
രണ്ട് ഓപ്ഷനല്ലോ, രണ്ട് ഓപ്ഷനല്ല അവർ അല്ല, അത് അദ്ദേഹം പറയുന്നില്ലയോ. യഥാർത്ഥത്തിൽ ഇവർ രണ്ടും ആയിരിക്കില്ലല്ലോ മത്സരിച്ച് ജയിക്കുന്നത്. വേറെ മൂന്നാമത് സ്ഥാനാർത്ഥിയൊന്നും ആയില്ലല്ലോ. തീർച്ചയായിട്ടും ഇപ്പോൾ ഓരോ സ്ഥാനാർത്ഥികൾ അവരുടെ മോഹം പറയുന്നില്ലല്ലോ, ജനങ്ങളല്ലേ തിരഞ്ഞെടുക്കുന്നത്. അത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, മോദിക്ക് ഇവിടെ അങ്ങനെ ഒരു സ്ഥാനം കിട്ടാൻ ചാൻസില്ല. അപ്പം അങ്ങനെയുള്ളൊരു പ്രവർത്തനമുള്ള ഈ ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് പിന്നെ BJPക്ക് ഇനി മോദിയല്ല, അതിൻ്റെ അപ്പുറത്ത് ഒരു ദൈവം വന്നു നിന്നാലും രക്ഷയില്ല. അതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ശശി തരൂർ. ശശി തരൂർ. അല്ല, അയാൾ വലിയ കുഴപ്പമില്ല. BJP വരണം വരണ്ടെന്നുള്ള ആഗ്രഹമാണ് അങ്ങോട്ടൊക്കെ, വേറെ ഒന്നുമല്ല.
BJP വരണം വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ എന്ന് വെച്ചാൽ മൂന്ന് മതക്കാർ ഒന്നിച്ച് ജീവിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ BJP കേരളത്തിൽ വന്ന് പിന്നെ അതിനെ വേർതിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുപോലെയാണ് ജീവിക്കുന്നത് ഇന്ത്യയിൽ. കേരളത്തിൽ അതിനെക്കാട്ടി അപ്പുറമാണ്. അപ്പോൾ അതാണ് താല്പര്യം. അതെ, കോൺഗ്രസ് വരണം, കേന്ദ്രത്തിൽ കോൺഗ്രസ് വരണം. മൂന്നാം ഭരണം BJP വരാൻ പാടില്ല. അത് ആര് വന്നാലും ഒന്ന് തന്നെ. ഇപ്പം ആര് വന്നാലും നമുക്കൊന്നുമില്ല. നമ്മൾ ജോലി ചെയ്താൽ മാത്രം, ഞാൻ ആട്ടോ ഓടിയാൽ മാത്രമേ എൻ്റെ ജീവിതം കഴിയുള്ളൂ. അതാ കാര്യങ്ങൾ. നമുക്ക് വേണ്ടി ആരും ഒന്നും പറയാനൊന്നും പോകുന്നില്ല. പിന്നെ നമ്മളാഗ്രഹം BJP പിന്നെ മൂന്നാമത് വരാൻ പാടില്ല എന്നുള്ള ആഗ്രഹമാണ്. വന്നാൽ വീണ്ടും പ്രശ്നങ്ങൾ ധാരാളം വരും. ഇപ്പം ഒറ്റക്കെട്ടായിട്ട് ജീവിക്കുന്ന മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനികളും വീണ്ടും അവർ തമ്മിൽ വൈരാഗ്യങ്ങൾ വരും. അതൊക്കെയാണ് വിഷയങ്ങൾ. അല്ല വേറെ ഒന്നും നമുക്കില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.